നമ്മുടെ പ്രപഞ്ചത്തിൽ നഗ്നനേത്രം കൊണ്ട് കാണാൻ പറ്റുന്ന അത്ഭുതകരമായ പ്രതിഭാസമാണ് വാൽനക്ഷത്രങ്ങൾ. നമുക്കറിയാം, അടുത്ത കാലത്ത് അമ്പതിനായിരം വർഷങ്ങൾ കൂടി വന്ന ഗ്രീൻ കോമറ്റ് അഥവാ പച്ച വാൽനക്ഷത്രം. നമ്മളിൽ പലരും പാതിരാത്രിക്ക് മണിക്കൂറോളം ആകാശത്ത് നോക്കി നിന്നത്, എന്നിട്ട് അതിനെ കണ്ടോ? അതുമില്ല. അങ്ങനെ അനുഭവമുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഇനി നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിന്ന് പറയുന്നത് പച്ച വാൽനക്ഷത്രമൊന്നുമല്ല, അതിമനോഹരമായ ഹാലിയുടെ വാൽനക്ഷത്രത്തെക്കുറിച്ചാണ്. ഹാലിയുടെ വാൽനക്ഷത്രം ഓരോ എഴുപത്തൊമ്പത് വർഷങ്ങൾ കൂടുമ്പോൾ ഭൂമിയിൽ നിന്ന് നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരു വാൽനക്ഷത്രമാണ് Halleys Comet. ബി സി ഇരുന്നൂറ്റി നാൽപ്പതിൽ ആദ്യമായി ഇതിനെ കാണുകയും ജ്യോതിശാസ്ത്രജ്ഞന്മാർ പിന്നെ ഇതിനെ നിരീക്ഷിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അഞ്ചിൽ എഡ്മണ്ട് ഹാലിയെ ഇതിനെക്കുറിച്ച് പഠനം നടത്തുകയും പിന്നീട് ഈ വാൽനക്ഷത്രത്തിന് ഹാലിയുടെ വാൽനക്ഷത്രം എന്ന പേരും ലഭിച്ചു. ഭൂമിയിൽ നിന്ന് ഏകദേശം അഞ്ച് പോയിൻറ്റ് രണ്ട് ബില്യൺ കിലോമീറ്റർ അകലെയാണ്. മെർക്കുറിയുടെയും വീനസിൻ്റെ ഭ്രമണപഥങ്ങൾക്കിടയിലാണ് ഇതിൻ്റെ ഭ്രമണപഥം. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഏപ്രിൽ ഹാർവാർഡിൻ്റെ സാദേൺ ഹെമിസ്ഫിയർ സ്റ്റേഷനിൽ നിന്ന് എടുത്ത ഫോട്ടോ ആണിത്. അവസാനമായി ഭൂമിയുടെ അടുത്തുകൂടി പോയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മാർച്ചിലാണ്. മനുഷ്യർ അവസാനമായി നഗ്നനേത്രം കൊണ്ട് കണ്ടിട്ടുള്ളത്. ഇനി നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കുന്ന രണ്ടായിരത്തി അറുപത്തൊന്ന് ജൂലൈയിലാണ്. ഇതുപോലത്തെ വീഡിയോയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.